Hi hello welcome back to Michoos Garden. Michoos ഗാർഡൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലേഡീസ് ഐറ എന്ന് പറഞ്ഞൊരു അടിപൊളി പുതിയ വെറൈറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇത്. അപ്പോൾ ആദ്യമേ തന്നെ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും എന്താണ് ഈദ് ആശംസിക്കുകയാണ്. പെരുന്നാൾ ആശംസകൾ. എല്ലാവരും പെരുന്നാളിൻ്റെ തിരക്കിലാണെന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് കുഞ്ഞായിട്ട് വീഡിയോ എടുത്തിട്ട് പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഒരൊറ്റ പ്ലാന്റ് മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. ഈ പ്രാവശ്യം നമുക്ക് ആവശ്യത്തിന് സ്റ്റോക്ക് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഏറ്റവും വലിയ മദർ പ്ലാന്റും അതിൻ്റെ മീഡിയം സൈസ് പ്ലാന്റും നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നേരിട്ട് കാണാൻ ക്യാമറയിൽ കാണുന്നതിനേക്കാൾ ഒരുപാട് ഭംഗിയുണ്ട്. കാരണം കുലയായിട്ട് പൂത്ത് നിൽക്കുക മാത്രമല്ല, ഒരു കുലയിൽ തന്നെ ഒരുപാട് കളറ് പൂക്കളിലുണ്ട്. പിന്നെ പെറ്റൽസ് എല്ലാം ഇങ്ങനെ ഒരു സ്ട്രൈപ്പ് നന്നായിട്ട് വര പോലെ നിറയെ വരകളോട് കൂടി ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ളൊരു ഫ്ലവറാണ് കേട്ടോ ഈ ലേഡീസ് ഐറയുടെ ഫ്ലവേഴ്സ് കാണാൻ. വലിയ പ്ലാന്റുമാണ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നീട് രണ്ട് പ്രൈസ് റേഞ്ചാണ്, വലുതും മീഡിയം സൈസിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൈസ് റേഞ്ചാണുള്ളത് കേട്ടോ. അപ്പോൾ മദർ പ്ലാന്റ് വേണ്ടവർക്ക് മദർ പ്ലാന്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ ആയി നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാനും വീട്ടിലുണ്ടാവും, നമുക്കും അവധിയായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് വീട്ടിലുണ്ടാവും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പെറ്റ് സർവീസ്, നമ്മുടെ ഹോം ഡെലിവറി ഒക്കെ വളരെ സക്സസ്ഫുള്ളായി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ പെറ്റ് സർവീസ് ആണെങ്കിൽ നമുക്ക് ഡെയിലി സർവീസ് അവൈലബിൾ ആണ്. ഹോം ഡെലിവറി ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ഒരു വീക്കിൽ ഉണ്ടാവുള്ളൂ. കാരണം അവർക്കൊരു റൂട്ടിലേക്കുള്ള ലോഡായെങ്കിൽ മാത്രമേ അവർ വരുള്ളൂ. അപ്പം നിങ്ങൾ ചിലപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. എങ്കിലും നിങ്ങൾക്ക് അതും പ്രോഫിറ്റബിളായിട്ട് എനിക്ക് തോന്നി. Because നിങ്ങളുടെ എത്ര ഉള്ളിലാണ് നിങ്ങളുടെ വീടെങ്കിലും നിങ്ങളുടെ വീട്ടിലെ ആ സാധനം വളരെ സേഫായിട്ട് ചിലപ്പോൾ നമ്മൾ കൊടു കൊടുത്തയക്കുന്നതിനേക്കാൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു ഡാമേജ് ഇല്ല നിങ്ങൾക്ക് പ്ലാന്റ് കൊടുത്തു എന്ന് എൻ്റെ കസ്റ്റമേഴ്സ് പറഞ്ഞപ്പോൾ വലിയ സന്തോഷം തോന്നി. അതുകൊണ്ട് ഒരു ദിവസം വെയിറ്റ് ചെയ്താലും നിങ്ങൾക്ക് ഹോം ഡെലിവറി യൂസ് ചെയ്യാവുന്നതാണ്. പെറ്റ് സർവീസുകാർ ഹോം ഡെലിവറി തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ എനിവേ പ്ലാന്റ് നല്ല രീതിയിൽ ഇനി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കാരണം നമുക്ക് ഡെലിവറികളൊക്കെ വളരെ സ്മൂത്തായിട്ട് പോകുന്ന രീതിയിലുള്ള ആളുകളെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പെരുന്നാൾ ആശംസിക്കുകയാണ്. നേരിട്ട് വാങ്ങേണ്ടവർക്ക് നേരിട്ടും അല്ലാതെ വാങ്ങേണ്ടവർക്ക് അല്ലാതെയും എങ്ങനെയായാലും നല്ല അടിപൊളി പ്ലാന്റുകൾ നിങ്ങൾക്ക് തരുന്നതാണ്. ഇനി നിങ്ങൾ മെസ്സേജുകൾ അയക്കുക കേട്ടോ, കോൾ വിളിക്കാതെ പറ്റുമെങ്കിൽ മെസ്സേജ് അയക്കണേ. കാരണം ചിലപ്പോൾ ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ ബെല്ലടിച്ചാലും നമുക്ക് കോൾ എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് സെയിൽ എനിക്ക് നഷ്ടപ്പെട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒന്ന് മെസ്സേജ് ഇട്ട് സപ്പോർട്ട് ചെയ്യണേ. കാരണം ക്ലാസ്സിൽ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ ഒരുപാട് സെയിൽ അങ്ങനെ പോകുന്നുണ്ട്. ഒരുപാട് പേര് പിന്നീട് റിപ്ലൈ കിട്ടാതെ വരുമ്പോൾ അടുത്ത സെല്ലറുടെ അടുത്ത് പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദയവേത് എനിക്ക് പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഒരു മെസ്സേജ് ഇടണേ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലേഡീസ് ഏരിയയുടെ അടിപൊളി പ്ലാന്റുകൾ നിങ്ങൾ കളക്ട് ചെയ്യാനും കൂടി ശ്രമിക്കുക. മദർ പ്ലാന്റ് നമ്മുടെ കയ്യിൽ വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഒന്നുകൂടി പറയുകയാണ്, പ്ലാൻ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എനിക്ക് വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇടണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.